ഞാനിവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എൻ്റെ ഉമ്മാനെ കാത്തുക്കാണ്. ഉമ്മ ഹെലികോപ്റ്ററിൽ പറന്നുകൊണ്ട് വരികയാണ്. മുപ്പത്തിക്ക് നടു ഒടിഞ്ഞിട്ടുണ്ട്. ഹെലികോപ്റ്റർ Lakshadweep ഇലത്തെ എയർ ആംബുലൻസ് ആണ്. മലയാളികൾ അവരുടെ സംസ്കാരത്തെയും പൈതൃകത്തെയൊക്കെ കാത്ത് സൂക്ഷിക്കുന്നു. അതുകൊണ്ടാണ് അവരുടേതായ ഈ ആനയെ ഇങ്ങനെ അലങ്കരിച്ച് വച്ചിരിക്കുന്ന ഒരു സ്റ്റാറ്റു ആണ്. ഇതേപോലെ നമ്മുടെ Lakshadweep ഇലത്തെ എയർപോർട്ടിൽ എന്തെങ്കിലും വേണം, നമ്മുടേതായ എന്തെങ്കിലും വേണം. പിന്നുണ്ടല്ലോ, ആ കാണുന്ന പച്ച ബസ് കണ്ടോ? ഇത് മെട്രോ ബസ്സാണ്. ഇത് പോയിട്ട് മെട്രോ ട്രെയിനിൻ്റെ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കി തരും ആലുവയിലുള്ള. അവിടെ നിന്ന് കയറി നമുക്ക് എം ജി റോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ സൗത്ത് സ്റ്റേഷനിലോ ഇറങ്ങാം. നമ്മുടെ ദ്വീപുകാരുടെ ഒരു സെൻ്ററായിട്ടുള്ള കൊളംബോ ജംഗ്ഷനിലേക്ക് ഈ സ്ഥലങ്ങൾ അടുത്തിട്ടാണ്. ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ട് അറിയാത്തതുകൊണ്ട് പറയുന്നത്. ഉമ്മ വന്നു, ഉമ്മാനെ ഞങ്ങൾ ഈ ഒമിനിയിൽ കയറ്റി കൊണ്ടുപോവാണ്. ദാ കിടക്കുന്ന ഉമ്മയാട്ടോ, അതെൻ്റെ പെങ്ങളുമാണ്. ഈ പോണ വഴിക്ക് എന്തൊരു ട്രാഫിക് ബ്ലോക്കാണ്, ഭയങ്കര ശല്യം.
എന്നെ കാണിച്ചു തരാം.
ഞങ്ങൾ ഡ്രൈവറാണെങ്കിൽ ഹോൺ അടിക്കാൻ ബെസ്റ്റാട്ടോ. പുള്ളിക്ക് അവാർഡ് കൊടുക്കണം. കാരണം വെച്ചാൽ അമ്മാതിരി അടിയാണ്, ചെവിയുടെ അറ്റക്കുറ്റി പൊട്ടി പോണ വിധത്തിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരാരും മാറി തരുന്നില്ല. ഇതിൻ്റെ അകത്തൊരു പേഷ്യൻ്റ് ഉണ്ട്, എൻ്റെ ഉമ്മാക്ക് പെയിൻ ഉണ്ട്, നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ഇങ്ങനെ നന്നായിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. അയാളെ കുറ്റം പറയാനും പറ്റത്തില്ല, ഇവരാരും മാറുന്നില്ല. ചില കാറിലൊക്കെ ഒരാളേ ഉള്ളൂ. മിനിമം നാല് പേരെങ്കിലും വേണം, അല്ലെങ്കിൽ ഇവരെ കയ്യിൽ നിന്ന് ഫൈൻ ഈടാക്കണം ഗവൺമെൻറ്. കാരണം ഇവരാണ് ഈ കാറുകൾ, ചില ഒമിനിക്കാർ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ട്രാഫിക് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ ആളില്ല, ഒരാൾ മാത്രം. ഒരാൾക്ക് മാത്രമായിട്ട് എന്തിനാ ഈ കാറ്? ഒരു ബൈക്ക് ഉപയോഗിച്ചുകൂടെ? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്? നല്ല നല്ല നിയമങ്ങളും നല്ല നല്ല ഭരണാധികാരികളും വരട്ടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്. ആമീൻ. ഒരു നല്ലൊരു മനുഷ്യൻ ഇറങ്ങിയിട്ട് എല്ലാ വണ്ടികളെയും അങ്ങ് അകറ്റി പോകാൻ പറഞ്ഞു. ഒരു നല്ലൊരു മനുഷ്യൻ, അയാളൊരു പോലീസുകാരനൊന്നുമല്ല. എന്നിട്ട് ഈ സൈഡിൽ നിൽക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ. അവസാനം എങ്ങനെയോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി, ഭാഗ്യം. ഇതെൻ്റെ കോൺടാക്റ്റ് നമ്പറാണ്, സേവ് ചെയ്ത് വെക്കുക. Lakshadweep എന്നെ കോൺടാക്ട് ചെയ്യുക, എല്ലാ സഹായം ഞാൻ ചെയ്യാം. ഓക്കെ, വിത്തൗട്ട് പാക്കേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം കേട്ടോ. നിങ്ങളൊന്ന് എല്ലാവരോടും പറ ഈ കാര്യം, മറക്കരുത്.